U D F ക്യാമ്പുകളെ ഉണർത്തി കോൺഗ്രസ് അധ്യക്ഷൻ രാഹുൽ ഗാന്ധി ഇന്ന് സംസ്ഥാനത്ത്. രാത്രി കരിപ്പൂർ വിമാനത്താവളത്തിലിറങ്ങുന്ന രാഹുൽ നാളെ രാവിലെ കോഴിക്കോട് നിന്ന് ഹെലികോപ്റ്റർ മാർഗം കൽപ്പറ്റയിലെത്തും. പ്രിയങ്ക ഗാന്ധിയും ഒപ്പമുണ്ടാകും. റോഡ് ഷോയ്ക്ക് ശേഷമാകും രാഹുൽ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുക.
രാഹുൽ എത്തുന്നതോടെ വയനാടിനെ ഇളക്കിമറിക്കാൻ ഒരുങ്ങുകയാണ് യു ഡി എഫ്. ഇന്ന് രാത്രി കരിപ്പൂരിൽ ഇറങ്ങി കോഴിക്കോട് തങ്ങുന്ന രാഹുൽ നാളെ രാവിലെ വയനാട്ടിലേക്ക് തിരിക്കും. എട്ട് മണിക്ക് Kalpetta S K M J higher secondary school മൈതാനത്ത് ഹെലികോപ്റ്ററിൽ ഇറങ്ങും. തുടർന്നാവും റോഡ് ഷോ. രാവിലെ പതിനൊന്ന് മുപ്പതിന് കലക്ടറേറ്റിലെത്തി പത്രിക സമർപ്പിക്കും.
നാളെ നോമിനേഷൻ നൽകും. കേരള രാഷ്ട്രീയവും ദേശീയ രാഷ്ട്രീയത്തിലും വൻപിച്ച വഴിത്തിരിവുണ്ടാവുകയാണ്.
കോൺഗ്രസ് അധ്യക്ഷന് വേണ്ടിയുള്ള തെരഞ്ഞെടുപ്പ് പ്രചാരണം താഴെത്തട്ടിൽ സജീവമായി. വയനാടിന്റെ പിന്നോക്കാവസ്ഥയ്ക്ക് രാഹുലിന്റെ സ്ഥാനാർത്ഥിത്വത്തോടെ പരിഹാരമാകുമെന്നാണ് യു ഡി എഫിന്റെ പ്രധാന വാഗ്ദാനം. രാഹുൽ ഗാന്ധി വരുന്നതോടുകൂടി ഇടതുപാളയം പ്രതിരോധത്തിലാകുമെന്നാണ് യു ഡി എഫിന്റെ കണക്കുകൂട്ടൽ. എന്നാൽ കോൺഗ്രസ് അധ്യക്ഷൻ വന്നാലും വയനാട് തങ്ങൾക്കൊരു ബാലികേറ മലയല്ലെന്ന് എൽ ഡി എഫ് അണികളെ ബോധ്യപ്പെടുത്തുന്നു. എൻ ഡി എയും തികഞ്ഞ വാശിയിലാണ്. ക്യാമറമാൻ സുമേഷ് മോറാഴയ്ക്കൊപ്പം മനു ഭരത്, ന്യൂസ് എയ്റ്റീൻ വയനാട്.
രാഹുൽ ഗാന്ധിയുടെ സന്ദർശനത്തിന്റെ വിശദാംശങ്ങളുമായി കരിപ്പൂരിൽ നിന്ന് സി വി അനുമോദ് ചേരും. കോഴിക്കോട് ഗസ്റ്റ് ഹൌസിൽ അശ്വിൻ വല്ലത്തുണ്ട്. കൽപ്പറ്റയിൽ മനു ഭരത്തുമുണ്ട്. ആദ്യം അനുമോദിലേക്ക്. അനുമോദ്, എപ്പോഴാണ് കരിപ്പൂരിൽ രാഹുൽ ഗാന്ധി എത്തുന്നത്? വിവരങ്ങൾ.
ധന്യ, ഞാൻ ധന്യ ഞാനിപ്പോൾ നിൽക്കുന്നത് കരിപ്പൂർ വിമാനത്താവളത്തിലെ ആഭ്യന്തര ടെർമിനലിന് മുൻപിലാണ്. ഇവിടേക്ക് രാഹുൽ എത്തിച്ചേരുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. നമുക്ക് ലഭ്യമാകുന്ന വിവരമനുസരിച്ച് രാഹുൽ ഒൻപത് അഞ്ചിന് പ്രത്യേക വിമാനത്തിൽ കരിപ്പൂർ വിമാനത്തിൽ വിമാനത്താവളത്തിൽ വന്നിറങ്ങും. രാഹുൽ ഗാന്ധിക്ക് ഒപ്പം പ്രിയങ്ക ഗാന്ധി ഉണ്ട്. പക്ഷേ പ്രിയങ്ക ഗാന്ധി ഒൻപതരയോടെ മാത്രമേ മറ്റൊരു വിമാനത്തിലായിരിക്കും എത്തുക എന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. ഇതിൽ തുടർന്ന് ഇവരെ രാഹുൽ ഗാന്ധി കോഴിക്കോട് ഗസ്റ്റ് ഹൗസിലും പ്രിയങ്ക ഗാന്ധി നഗരത്തിലെ ഒരു പ്രധാന ഹോട്ടലിലുമാണ് താമസിക്കുന്നത്. വലിയ സുരക്ഷാ സന്നാഹങ്ങളാണ് ഇവരുടെ വരവിന് മുന്നോടിയായി കരിപ്പൂർ വിമാനത്താവളത്തിൽ ഒരുക്കിയിട്ടുള്ളത്. പോലീസിന്റെ വലിയ ഒരു സേന ഇവിടെ വിന്യസിച്ചിരിക്കുന്നു. എസ് പി ജി കമാൻഡോസും ഇവിടെ നിലയുറപ്പിച്ചിട്ടുണ്ട്. വലിയ തോതിലുള്ള സുരക്ഷാ സജ്ജീകരണങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഈ പ്രധാന ഈ വി ഐ പി എൻട്രൻസായി കണക്കാക്കുന്ന ഭാഗത്തേക്ക് ആർക്കും തന്നെ പ്രവേശനം പോലീസും എസ് പി ജിയും നൽകുന്നില്ല. എല്ലാവരെയും ആഭ്യന്തര ടെർമിനലിന് അടുത്താണ് നിർത്തിയിട്ടുള്ളത്. മലപ്പുറത്തെയും കോഴിക്കോട്ടെയും കോൺഗ്രസിന്റെ പ്രമുഖ നേതാക്കളെല്ലാം തന്നെ ഇവിടേക്ക് എത്തിച്ചേർന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും ഈ ഭാഗത്താണ്, ആഭ്യന്തര ടെർമിനലിന് മുൻപാ മുമ്പിലാണ് രാഹുലിനെ കാത്തിരിക്കുന്നത്. അറിയാനാകുന്നത് പ്രത്യേക വിമാനത്തിൽ വന്നിറങ്ങുന്ന രാഹുൽ ആഭ്യന്തര ടെർമിനലിൽ വന്ന് പ്രവർത്തകരെ അഭിവാദ്യം ചെയ്യും എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതുകൊണ്ടാണ് പ്രവർത്തകരെല്ലാം തന്നെ ആഭ്യന്തര ടെർമിനലിന് മുൻപാകെ നിൽക്കുന്നത്. എന്താണെങ്കിലും രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും രണ്ട് സമയങ്ങളിലായിട്ടാണ്, അതായത് രണ്ട് വിമാനങ്ങളിലായിട്ടാണ് എത്തുന്നത് എന്നതുകൊണ്ട് തന്നെ പ്രതീക്ഷിച്ചതിലും അല്പസമയം കൂടി വൈകാനാണ് സാധ്യത.
ശരി അനുമോദ്, കരിപ്പൂർ വിമാനത്താവളത്തിലാണ് അനുമോദ് ഉള്ളത്. കോഴിക്കോട് ഗസ്റ്റ് ഹൌസിൽ അശ്വിൻ വല്ലത്തുണ്ട്. അശ്വിൻ, എപ്പോഴാണ് ഗസ്റ്റ് ഹൌസിലേക്ക് രാഹുൽ ഗാന്ധി എത്തുന്നത്? പ്രിയങ്ക ഗാന്ധിയും ഗസ്റ്റ് ഹൌസിൽ തന്നെയാണോ താമസിക്കുക? എത്രത്തോളം ശക്തമാണ് കോഴിക്കോട് സിറ്റിയിലെ പോലീസ് സന്നാഹം?
ധന്യ, രാഹുൽ ഗാന്ധി ഒൻപത് മണിയോടുകൂടി കരിപ്പൂർ വിമാനത്താവളത്തിൽ എത്തുകയാണെങ്കിൽ പിന്നീട് അവിടെ നിന്ന് ഇങ്ങോട്ട് ഏതാണ്ട് ഒരു അരമണിക്കൂർ യാത്രയാണ് ഉള്ളത്. അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് വരുന്ന വഴിയിൽ എല്ലാം തന്നെ ശക്തമായ സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ഭാഗികമായ ഗതാഗത തടസ്സം ഉണ്ടാവുമെന്ന് അറിയിച്ചിട്ടുണ്ട്. നേരെ ഇങ്ങോട്ടേക്ക് എത്തുന്നു. ഒൻപത് നാൽപ്പതോടുകൂടി തന്നെ ഗസ്റ്റ് ഹൗസിൽ എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഇന്ന് മറ്റു കോൺഗ്രസ് നേതാക്കളുമായൊന്നും ഉള്ള കൂടിക്കാഴ്ചയ്ക്ക് ഇന്ന് സാധ്യതയില്ല. നാളെ രാവിലെയായിരിക്കും കൂടിക്കാഴ്ച ഉണ്ടാവുക. നാളെ രാവിലെ എട്ട് മുപ്പതിന് വെസ്റ്റ് ഹിൽ വിക്രം മൈതാനിയിൽ നിന്നാണ് രാഹുൽ ഗാന്ധിക്ക് ഹെലികോപ്റ്റർ മാർഗം വയനാട്ടിലേക്ക് പോകാനുള്ളത്. വിക്രം മൈതാനിയിലായിരിക്കും ഹെലികോപ്റ്റർ ഉണ്ടാവുക. അവിടത്തേക്കുള്ള യാത്രയിൽ ഏതാണ്ട് ഗസ്റ്റ് ഹൗസ് മുതൽ വിക്രം മൈതാനി വരെയും പൂർണ്ണമായും ഗതാഗതം നിയന്ത്രിക്കും. നാളെ രാവിലെ എട്ട് മുപ്പതിനാണ് ഈ സമയം നിശ്ചയിച്ചിരിക്കുന്നത്. നേരത്തെ കോൺഗ്രസ് നേതാക്കൾ വയനാട്ടിലേക്ക് രാഹുൽ റോഡ് മാർഗം എത്തണം എന്നുള്ള ഒരു ആവശ്യം അറിയിച്ചിരുന്നു. പക്ഷേ എസ് പി ജി സുരക്ഷാ സംവിധാനങ്ങൾ, വയനാട് ചുരത്തിലടക്കം സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കുന്നതിലുള്ള ബുദ്ധിമുട്ടുകൾ കാണിച്ചുകൊണ്ട് എസ് പി ജി ഈ ആവശ്യം നിരസിക്കുകയായിരുന്നു. തുടർന്നാണ് ഹെലികോപ്റ്ററിൽ തന്നെ കൽപ്പറ്റയിലേക്ക് പോകാൻ നിശ്ചയിക്കുന്നത്. ഏതായാലും ഒൻപത് നാൽപ്പത് ഓടുകൂടി തന്നെ ഇപ്പോൾ പറയുന്ന സമയമനുസരിച്ചാണെങ്കിൽ ഒൻപത് നാൽപ്പതോടുകൂടി രാഹുൽ ഗാന്ധി കോഴിക്കോട് ഗസ്റ്റ് ഹൗസിൽ എത്തും എന്നാണ് കണക്കാക്കുന്നത്. ഏതായാലും ഗസ്റ്റ് ഹൗസും പരിസരവും എല്ലാം തന്നെ എസ് പി ജി ഇന്നലെ തന്നെ എസ് പി ജിയുടെ സുരക്ഷാ ക്രമീകരണത്തിലേക്ക്, സുരക്ഷാ വലയത്തിലേക്ക് എത്തിയിരുന്നു. ഇന്നും പൂർണ്ണമായും സുരക്ഷ ഒരുക്കിയിട്ടുണ്ട്. ഈ പ്രധാന ഗേറ്റ് കടന്ന് ഉള്ളിലേക്ക് നേതാക്കന്മാരെ പോലും വിടുന്നില്ല. ചുരുക്കം പാസുകൾ മാത്രമാണ് അനുവദിച്ചിരിക്കുന്നത്. ചുരുക്കം ആളുകൾക്ക് മാത്രമാണ് ഗസ്റ്റ് ഹൗസിലേക്കുള്ള പ്രവേശനവും അനുവദിച്ചിരിക്കുന്നത്. നാളെ രാവിലെ എട്ട് മുപ്പതോടുകൂടി തന്നെ രാഹുൽ ഗാന്ധി ഇവിടെ നിന്ന് പുറപ്പെടും. ധന്യ.
ശരി അശ്വിൻ, കൽപ്പറ്റയിൽ മനു ഭരത്തുണ്ട്. മനു, രാവിലെയാണ് രാഹുൽ ഗാന്ധി കൽപ്പറ്റയിലെത്തുന്നത്. വന്നതിന് ശേഷം നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കും. ശേഷമുള്ള രാഹുൽ ഗാന്ധിയുടെ പരിപാടികൾ എങ്ങനെയാണ്? കൽപ്പറ്റയിലെ എങ്ങനെയാണ് കോൺഗ്രസുകാർ രാഹുലിനെ, യു ഡി എഫുകാർ രാഹുലിനെ സ്വീകരിക്കുന്നത്?
ധന്യ, ഇത് എസ് കെ എം ജെ സ്കൂളാണ്. എനിക്ക് പുറകിലുള്ള ആ പ്രദേശമാണ് ഹെലിപ്പാഡ്. അവിടെയായിരിക്കും രാഹുൽ ഗാന്ധി വന്ന് ഇറങ്ങുക. ഒൻപതരയോടുകൂടി രാഹുൽ ഗാന്ധി അവിടെ എത്തും. പിന്നീട് അദ്ദേഹം ഈ വഴി റോഡ് മാർഗം പഴയ സ്റ്റാൻഡിന് സമീപത്തേക്ക് പോകും. അവിടെ നിന്ന് ഒരു റോഡ് ഷോ ഉണ്ടാകും എന്നാണ് കണക്ക് കൂട്ടൽ. ആ റോഡ് ഷോ കലക്ടറേറ്റിന് ഇരുന്നൂറ് മീറ്റർ മുന്നിൽ വെച്ച് അവസാനിക്കും. പിന്നീട് അദ്ദേഹം വാഹനത്തിൽ തന്നെയായിരിക്കും നോമിനേഷൻ കൊടുക്കാനായി നീങ്ങുക. പക്ഷേ രാഹുൽ ഗാന്ധിയുടെ ഇപ്പോഴത്തെ ഒരു രീതി നമുക്കറിയാം. അദ്ദേഹം ഒരു പക്ഷേ ആളുകളെ കാണുമ്പോൾ, ആവേശഭരിതരായ ആളുകളെ കാണുമ്പോൾ അദ്ദേഹം ഈ പദ്ധതികളൊക്കെ മാറ്റിമറിക്കാനും ആൾക്കൂട്ടത്തിലേക്ക് നീങ്ങാനും ഒക്കെ സാധ്യതയുണ്ട്. ഇതെല്ലാം വെച്ചുകൊണ്ടാണ് എസ് പി ജി ഇപ്പോൾ ചില മാതൃകകൾ തയ്യാറാക്കിയിട്ടുള്ളത്. ഏതായാലും ഹെലികോപ്റ്റർ ഇവിടെ ഇറങ്ങും എന്നാണ് തീരുമാനം. പക്ഷേ അടിയന്തരമായ സാഹചര്യം ഉണ്ടായാൽ അതിന് ബദൽ സംവിധാനങ്ങൾ രണ്ടിടത്ത് തയ്യാറാക്കിയിട്ടുമുണ്ട്.
ഈ വാഹനം റോഡ് ഷോയിന് ശേഷം അദ്ദേഹം പതിനൊന്നരയോടുകൂടി കലക്ടറേറ്റിലെത്തി നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചതിന് ശേഷം കോൺഗ്രസ് നേതാക്കളുമായി അദ്ദേഹം സംവദിക്കും. ഏതായാലും ഇവിടെ അദ്ദേഹത്തിൻ്റെ കാര്യങ്ങൾ പ്രധാനമായും നോക്കുന്നത് കെ സി വേണുഗോപാലും അതുപോലെ രമേശ് ചെന്നിത്തലയുമാണ്. നേതാക്കൾ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അവർ അവരുമായി നാളെ അദ്ദേഹം സംവ ആശയവിനിമയം നടത്തും, ചർച്ചകൾ നടത്തും, തെരഞ്ഞെടുപ്പിൻ്റെ മറ്റു കാര്യങ്ങളെക്കുറിച്ച് അദ്ദേഹം സംസാരിക്കും. ഏതായാലും പ്രിയങ്കയുണ്ടാകും. വലിയ ആൾക്കൂട്ടം രാഹുൽ ഗാന്ധിയെ കാണാൻ നാളെ ഇവിടെ ഉണ്ടാകും എന്ന എന്നാണ് കോൺഗ്രസ് അതുപോലെ തന്നെ യു ഡി എഫ് നേതാക്കൾ നമ്മളോട് പറയുന്നത്. കാരണം വലിയൊരു ആവേശം ആയി മാറ്റുക മാത്രമല്ല, രാഹുൽ ഗാന്ധിയുടെ വരവ് കേരളത്തിൽ തന്നെ ഒരു വലിയ യു ഡി എഫ് അനുകൂല തരംഗത്തിന് ഇട നൽകുമെന്നൊരു പ്രതീക്ഷ ഉണ്ട് നേതാക്കൾക്ക്. അതുകൊണ്ട് തന്നെ അത്തരത്തിൽ വലിയ ആൾക്കൂട്ടം ഇവിടെ ഉണ്ടാകും. ആ രാഹുൽ ഗാന്ധി സ്വീകരിക്കാൻ അതുപോലെ റോഡ് ഷോ വർണ്ണാഭമാക്കാനുമുള്ള ശ്രമം ആയിരിക്കും പ്രധാനമായും യു ഡി എഫിൻ്റെ ഭാഗത്തു നിന്ന് നടത്തുക. ഏത് നാമനിർദ്ദേശ പത്രിക കൊടുക്കുകയും പിന്നീട് ജില്ലയിലെ പ്രമുഖരും അതുപോലെ സംസ്ഥാനത്തിലെ കെ സി വേണുഗോപാൽ, ഉമ്മൻചാണ്ടി, അതുപോലെ രമേശ് ചെന്നിത്തല തുടങ്ങിയ K K P C C അധ്യക്ഷൻ മുല്ലപ്പള്ളി രാമചന്ദ്രൻ തുടങ്ങിയ നേതാക്കളുമായൊക്കെ ചർച്ചകൾക്ക് ശേഷം അദ്ദേഹം പിന്നീട് ഉച്ചയ്ക്ക് മുൻപ് തിരിച്ചു പോകും എന്നാണ് ഇപ്പോൾ കിട്ടുന്ന വിവരം. പക്ഷേ ഇത് ഏതു സമയത്തും ഇതെല്ലാം മാറാവുന്ന ഒരു സാഹചര്യം തന്നെയാണ് നിലവിലുള്ളത്.
ശരി മനു. കോഴിക്കോടും വയനാടും കനത്ത സുരക്ഷയൊരുക്കി രാഹുലിനെ സ്വീകരിക്കാൻ തയ്യാറായി കഴിഞ്ഞു. കരിപ്പൂരിലും കോഴിക്കോട് ഗസ്റ്റ് ഹൌസിലും വയനാട്ടിലും ഒരുക്കങ്ങൾ പൂർത്തിയായി. ഞങ്ങളുടെ റിപ്പോർട്ടർമാരാണ് വിവരങ്ങൾ നൽകിയത്. C P M general secretary Sitaram Yechury വയനാട്ടിൽ രാഹുൽ ഗാന്ധിക്കെതിരെ പ്രചാരണത്തിനെത്തും. സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റിലാണ് തീരുമാനം. യെച്ചൂരി പങ്കെടുക്കുന്ന യോഗങ്ങളുടെ തീയതി സംബന്ധിച്ച് തീരുമാനമായിട്ടില്ല. നേരത്തെ കേരളത്തിൽ യെച്ചൂരി പങ്കെടുക്കുന്ന പരിപാടികളുടെ പട്ടിക തയ്യാറാക്കിയതിൽ വയനാട് ഉൾപ്പെട്ടിരുന്നില്ല. രാഹുലിനെതിരായ B J P C P M വിമർശനങ്ങൾക്ക് പ്രതിരോധമൊരുക്കാൻ യു ഡി എഫ് ഉന്നതതല യോഗത്തിൽ തീരുമാനം. വയനാട് സ്ഥാനാർത്ഥിത്വം വർഗീയവൽക്കരിച്ച് പ്രധാനമന്ത്രി കേരളത്തെ അപമാനിച്ചെന്ന് കെ സി വേണുഗോപാൽ കുറ്റപ്പെടുത്തി. സി പി എം വിമർശനങ്ങൾ മുഖവിലക്കെടുക്കുന്നില്ലെന്നായിരുന്നു യു ഡി എഫ് നേതാക്കളുടെ പ്രതികരണം.
രാഹുൽ ഗാന്ധിക്കെതിരെ ബി ജെ പിയും സി പി എമ്മും ആക്രമണം ശക്തമാക്കിയ സാഹചര്യത്തിലാണ് പ്രതിരോധ ആയുധങ്ങൾക്ക് മൂർച്ച കൂട്ടാൻ കോൺഗ്രസ് ലീഗ് നേതാക്കൾ ഉന്നതതല യോഗം ചേർന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രസ്താവനയോടെ രാഹുലിന്റെ വയനാട് സ്ഥാനാർത്ഥിത്വം ബി ജെ പി വർഗീയ പ്രചരണത്തിന് ഉപയോഗിക്കുകയാണെന്ന് യോഗം വിലയിരുത്തി. കശ്മീരിലെ B J P P D P ബന്ധം ചൂണ്ടിക്കാട്ടി ഇതിനെ പ്രതിരോധിക്കും. രാഹുൽ ന്യൂനപക്ഷ മണ്ഡലത്തിൽ അഭയം തേടിയെന്ന വിമർശനം യു ഡി എഫ് തള്ളി. വയനാട്ടിൽ മുസ്ലിം ലീഗ് പ്രചരണ രംഗത്ത് സജീവ സാന്നിധ്യമായി ഉണ്ടാകുമെന്നും നേതാക്കൾ വ്യക്തമാക്കി.
മോഡി വർഗീയത പ്രചരിപ്പിക്കുകയാണ്. വയനാട് നിയോജകമണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം അൻപത്തിരണ്ട് ശതമാനം ഹിന്ദുക്കളാണ്.
Fifty two percentage Hindu population.
വേറെ മര്യാദയില്ലാത്ത വർത്താനമാണ് പ്രധാനമന്ത്രി പറയുന്നത്.
അദ്ദേഹം കേരളത്തെ അപമാനിച്ചിരിക്കുകയാണ്.
രാഹുലിനെതിരെ സി പി എം നടത്തിയ പപ്പുമോൻ വിമർശനം തെരഞ്ഞെടുപ്പിൽ അനുകൂല പ്രതികരണമുണ്ടാക്കുമെന്ന് യോഗം വിലയിരുത്തി. രാഹുലിനെ വിമർശിച്ച് സി പി എം ജനാധിപത്യ ചേരിയെ ദുർബലപ്പെടുത്തുകയാണെന്നും പ്രചരിപ്പിക്കും.
ഈ ഈ തെരഞ്ഞെടുപ്പിൽ ആശയപരമായ ദാരിദ്ര്യമാണ് സി പി എം നേരിടുന്നത്. ആരാണ് ഇവരുടെ നേതാവ്? എന്താണ് ഇവരുടെ പരിപാടി?
ആരാണ് അവരുടെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി? ഒന്നും അവർക്ക് വ്യക്തമായി പറയാൻ കഴിയുന്നില്ല.
നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ച ശേഷം ഒരു തവണ കൂടി രാഹുൽ വയനാട്ടിലെത്തും. രാഹുൽ എത്തുന്നതോടെ ദേശീയതലത്തിൽ ബി ജെ പിക്കെതിരെ നടത്തുന്ന പോരാട്ടത്തിന്റെ ചൂട് കേരളത്തിൽ സാധ്യതയായി ഉപയോഗിക്കാനാകുമെന്ന് യു ഡി എഫ് വിലയിരുത്തുന്നു. ഒപ്പം രാഹുലിന്റെ വരവ് വയനാടിന് പുറമെ പരമാവധി വോട്ടാക്കി മാറ്റാനുള്ള തന്ത്രങ്ങളും യു ഡി എഫ് ചർച്ച ചെയ്തു. കോഴിക്കോട് നിന്നും സനോജിനും സ്വരൂപിനുമൊപ്പം മുഹമ്മദ് ഷഹീദ്, ന്യൂസ് എയ്റ്റീൻ.
രാഹുലിന്റെ പ്രചാരണ വേദികൾ ഉപയോഗിക്കുന്ന മുസ്ലിം ലീഗിന്റെ കൊടിക്കെതിരായ പ്രചാരണം തള്ളി യൂത്ത് ലീഗ്. ലീഗിന്റെ കൊടി രാഹുൽ ഗാന്ധിയുടെ വിജയത്തെയോ ഭൂരിപക്ഷത്തെയോ ഒരു തരത്തിലും ബാധിക്കില്ലെന്ന് സംസ്ഥാന അധ്യക്ഷൻ മുനവർ അലി ശിഹാബ് തങ്ങൾ പറഞ്ഞു.
ലീഗിന്റെ പതാക രാഹുൽ ഗാന്ധിയുടെ വിജയത്തെയോ ഭൂരിപക്ഷത്തെയോ ഒരു തരത്തിലും ബാധിക്കില്ലെന്ന് ഉറപ്പിച്ചു പറയുകയാണ് യൂത്ത് ലീഗ് സംസ്ഥാന പ്രസിഡന്റ് മുനവർ അലി ശിഹാബ് തങ്ങൾ. ലീഗിന്റെ പതാകയെ പാകിസ്ഥാന്റെ പതാകയെന്ന് വിശേഷിപ്പിച്ചുള്ള പ്രചാരണങ്ങൾക്കാണ് യൂത്ത് ലീഗ് മറുപടി നൽകുന്നത്.
പേരിൽ ഇവിടെ ഒരു കൺഫ്യൂഷൻ ഉണ്ടാക്കാൻ അത് രാഷ്ട്രീയപരമായ ഒരു തന്ത്രം മാത്രമാണ്. പക്ഷേ ജനങ്ങൾക്കറിയാം ലീഗ് എന്താണെന്നുള്ളത്, കേരളത്തിലെ ജനങ്ങൾക്കറിയാം, ഇന്ത്യ ജനങ്ങൾക്കറിയാം. ലീഗ് പച്ചക്കൊടി ഉയർത്തിയത് കൊണ്ട് ഇവിടെ യാതൊരു രാഹുൽ ഗാന്ധിയുടെ വിജയത്തിനോ അല്ലെങ്കിൽ ഭൂരിപക്ഷത്തിനോ യാതൊരു കുറവും വരാൻ പോകുന്നില്ല. അപ്പോൾ ഇവിടെ പാകിസ്ഥാൻ്റെ പേര് പറഞ്ഞുകൊണ്ട് അവിടെയും ഒരു ധ്രുവീകരണ വ്യാഖ്യാനം കൊടുത്തുകൊണ്ട് ഈ ഒരു രാഷ്ട്രീയപരമായ ഒരു പ്രകോപനം ഉണ്ടാക്കുക എന്നല്ലാതെ അതിൽ യാതൊരു വാസ്തവമില്ല എന്നുള്ളത്.
ആലത്തൂർ സ്ഥാനാർത്ഥി രമ്യ ഹരിദാസിനെതിരായ എ വിജയരാഘവന്റെ അധിക്ഷേപ പ്രസംഗം ആകസ്മികമല്ലെന്നും മുനവർ അലി പറയുന്നു.
അറിയാതെ വന്നു എന്ന് കരുതുന്നില്ല, അത് കരുതി കൂട്ടി തന്നെയാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളതെന്നാണ് അദ്ദേഹത്തിൻ്റെ സംസാരത്തിൽ മനസ്സിലാവുന്നത്. അല്ല, പ്രചരണത്തിൽ ഇത്തരം ഞങ്ങളെ ഞങ്ങൾക്കെതിരെ ഇങ്ങനെ ആദ്യം ആയുധം ഉപയോഗിക്കുമ്പോൾ ആ ആയുധം നമ്മൾ തിരിച്ചുപയോഗിക്കും, അത് സ്വാഭാവികമാണ്.
ഫാസിസത്തിനെതിരായ പോരാട്ടം ആത്മാർത്ഥതയോടെയുള്ളതാണെങ്കിൽ ഇടതുപക്ഷം വയനാട്ടിൽ സ്ഥാനാർത്ഥിയെ പിൻവലിക്കണം. മലപ്പുറത്തും പൊന്നാനിയിലും മികച്ച വിജയം ഉറപ്പാണെന്നും വടകരയിൽ കെ മുരളീധരൻ തന്നെ വിജയിക്കുമെന്നും മുനവർ അലി തങ്ങൾ പറഞ്ഞു. മലപ്പുറത്തു നിന്നും C V Anumod, news eighteen.
സംസ്ഥാനത്ത് ഇന്ന് നാൽപ്പത്തിയൊന്ന് നാമനിർദ്ദേശ പത്രികകൾ സമർപ്പിച്ചു. ഇതുവരെ ലഭിച്ച പത്രികകളുടെ എണ്ണം നൂറ്റി അൻപത്തിനാലായി. നാളെയാണ് പത്രിക സമർപ്പണത്തിനുള്ള അവസാന തീയതി.
വയനാട്ടിൽ ഏഴും കൊല്ലം, പാലക്കാട് മണ്ഡലങ്ങളിൽ നാല് വീതവും ആറ്റിങ്ങൽ, എറണാകുളം എന്നിവിടങ്ങളിൽ മൂന്ന് വീതവും പത്തനംതിട്ട, കോട്ടയം, ചാലക്കുടി, ആലത്തൂർ, പൊന്നാനി, മലപ്പുറം, വടകര, കണ്ണൂർ എന്നിവിടങ്ങളിൽ രണ്ട് വീതവും മാവേലിക്കര, ആലപ്പുഴ, ഇടുക്കി, കാസർഗോഡ് എന്നിവിടങ്ങളിൽ ഒന്ന് വീതവും പത്രികകളാണ് ബുധനാഴ്ച ലഭിച്ചത്. യു ഡി എഫ് സ്ഥാനാർത്ഥികളായ കെ സുധാകരൻ കണ്ണൂരിലും രാജ്മോഹൻ ഉണ്ണിത്താൻ കാസർഗോഡും നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. കൊല്ലത്ത് എൽ ഡി എഫ് സ്ഥാനാർത്ഥി കെ എൻ ബാലഗോപാൽ നാമനിർദ്ദേശ പത്രിക നൽകി. വയനാട്ടിലെ എൻ ഡി എ സ്ഥാനാർത്ഥി തുഷാർ വെള്ളാപ്പള്ളിയും പത്രിക സമർപ്പിച്ചു.
സോളാർ കേസ് പ്രതി സരിത എസ് നായർ എറണാകുളത്ത് പത്രിക സമർപ്പിച്ചു. പത്തനംതിട്ടയിലെ എൻ ഡി എ സ്ഥാനാർത്ഥി കെ സുരേന്ദ്രൻ വീണ്ടും നാമനിർദ്ദേശ പത്രിക നൽകും. നേരത്തെ നൽകിയ പത്രികയിൽ ഉൾപ്പെട്ടതിനേക്കാൾ കൂടുതൽ കേസുകൾ സുരേന്ദ്രന്റെ പേരിലുണ്ടെന്നറിഞ്ഞതിനെ തുടർന്നാണ് വീണ്ടും പത്രിക നൽകുന്നത്. ഇരുപത് ക്രിമിനൽ കേസുകളുടെ വിവരങ്ങളാണ് സുരേന്ദ്രൻ പത്രികയിൽ ഉൾപ്പെടുത്തിയിരുന്നത്. എന്നാൽ സർക്കാർ ഹൈക്കോടതിയിൽ നൽകിയ സത്യവാങ്മൂലത്തിൽ ഇരുന്നൂറ്റി നാൽപ്പത്തിമൂന്ന് കേസുകൾ സുരേന്ദ്രനെതിരെയുണ്ടെന്ന് വ്യക്തമാക്കിയിരുന്നു. News desk, news eighteen.
വിവാദ പരാമർശത്തിൽ ഇടതുമുന്നണി കൺവീനർ എ വിജയരാഘവന് സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റിന്റെ വിമർശനം. തെരഞ്ഞെടുപ്പ് സമയത്ത് നേതാക്കൾ ജാഗ്രത കാട്ടണമെന്ന് പാർട്ടി നിർദ്ദേശം നൽകി. പരാമർശം സംസ്ഥാന നേതാക്കൾ പരിശോധിക്കുമെന്ന് C P M general secretary Sitaram Yechury പറഞ്ഞു. വിജയരാഘവനെതിരായ പരാതിയിൽ പോലീസ് രമ്യ ഹരിദാസിന്റെ മൊഴിയെടുത്തു.
പരസ്യമായി എ വിജയരാഘവനെ തള്ളിപ്പറഞ്ഞില്ലെങ്കിലും ജാഗ്രതക്കുറവുണ്ടായെന്ന വിലയിരുത്തലിലാണ് സി പി എം. വിവാദ പ്രസ്താവന ഒഴിവാക്കേണ്ടിയിരുന്നു. നേതാക്കൾ വാക്കുകൾ സൂക്ഷിച്ച് ഉപയോഗിക്കണം, പ്രസംഗങ്ങളിൽ ജാഗ്രത കാട്ടണം. സാമൂഹ്യ മാധ്യമങ്ങളുടെ കാലത്ത് എല്ലാ കാര്യങ്ങളും പൊതുസമൂഹം വിലയിരുത്തുമെന്ന ജാഗ്രത നേതാക്കൾക്കുണ്ടാകണമെന്നും സെക്രട്ടേറിയറ്റ് നിർദ്ദേശിച്ചു. വിജയരാഘവന്റെ പ്രസംഗത്തിൽ പിഴവുണ്ടോ എന്ന് സംസ്ഥാന നേതൃത്വം പരിശോധിക്കുമെന്ന് C P M general secretary Sitaram Yechury.
That will be taken care of by our state committee leaders. But as far as this issue is concerned, of respect to the women or to the marginalized sections of our society, the Dalits and the tribals, et cetera, on that the party's position has always been clear, and we are uncompromisingly, we uphold that.
വിജയരാഘവന്റെ പൊന്നാനി പ്രസംഗത്തിൽ തിരൂർ ഡിവൈഎസ്പി ബിജു ഭാസ്കറിന്റെ നേതൃത്വത്തിലുള്ള സംഘം രമ്യ ഹരിദാസിന്റെ മൊഴിയെടുത്തു. പരാതിയിൽ ഉറച്ചു നിൽക്കുന്നുവെന്നും നിയമ നടപടികളുമായി മുന്നോട്ടു പോകുമെന്നും രമ്യ പറഞ്ഞു.
സ്ത്രീത്വത്തിനെതിരെ നടത്തിയൊരു പരാമർശമായതുകൊണ്ട് ഇപ്പോൾ പരാതിയിൽ ഉറച്ചു നിൽക്കുകയാണ്. പരാതിയുമായി നിയമപരമായിട്ട് മുന്നോട്ട് പോകാനുള്ള തീരുമാനത്തിലാണ് ഇപ്പം.
മൂന്ന് പരാതികളാണ് തിരൂർ ഡിവൈഎസ്പി അന്വേഷിക്കുന്നത്. രമ്യ തന്നെ നൽകിയതാണ് ആദ്യ പരാതി. പ്രതിപക്ഷ നേതാവ് ഡി ജി പിക്ക് നൽകിയ പരാതിയും പൊന്നാനിയിലെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകൻ നൽകിയ പരാതിയും ഇതോടൊപ്പം അന്വേഷിക്കും. കോഴിക്കോട് പ്രസംഗത്തിലും വിജയരാഘവൻ രമ്യയെ സമാന രീതിയിൽ അധിക്ഷേപിച്ചെന്ന പരാതിയും പോലീസിന് മുന്നിലുണ്ട്. പോലീസ് നടപടി എന്തായാലും തെരഞ്ഞെടുപ്പ് രംഗത്ത് ഇത് ശക്തമായി ഉയർത്തിക്കാണിക്കാനാണ് യു ഡി എഫ് തീരുമാനം. News eighteen Thiruvananthapuram, Malappuram.
പ്രളയത്തിൽ സർക്കാരിനെ പ്രതിക്കൂട്ടിലാക്കി ഹൈക്കോടതിയിൽ അമിക്കസ് ക്യൂറിയുടെ റിപ്പോർട്ട്. ഡാമുകൾ തുറന്നുവിട്ടതിൽ പാളിച്ചയുണ്ടായതായി ഹൈക്കോടതി നിയമിച്ച amicus curiae advocate Alex P ജേക്കബിന്റെ റിപ്പോർട്ടിൽ പറയുന്നു. പ്രതിപക്ഷം ഉന്നയിച്ച ആരോപണങ്ങൾ ശരിവെക്കുന്നതാണ് റിപ്പോർട്ടെന്ന് രമേശ് ചെന്നിത്തല പറഞ്ഞു. റിപ്പോർട്ടിനെക്കുറിച്ച് ഇപ്പോൾ പ്രതികരിക്കാനില്ലെന്ന് വൈദ്യുതി മന്ത്രി എം എം മണി പ്രതികരിച്ചു.
ഡാം മാനേജ്മെന്റ് പാളിയത് പ്രളയത്തിന്റെ ആഘാതം വർദ്ധിപ്പിച്ചെന്നാണ് അമിക്കസ് ക്യൂറി റിപ്പോർട്ടിലെ പ്രധാന പരാമർശം. കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം നൽകിയ വിവരത്തിനപ്പുറം പെയ്ത മഴയുടെ അളവ് തിരിച്ചറിയാൻ കേരളത്തിലെ സംവിധാനങ്ങൾക്കും വിദഗ്ധർക്കും സാധിച്ചില്ല. ജലനിരപ്പ് നിരീക്ഷിച്ച് തുറക്കുന്നതിന് മുൻപ് മുന്നറിയിപ്പ് നൽകണം എന്ന ചട്ടവും പാലിക്കപ്പെട്ടില്ല. മുന്നറിയിപ്പില്ലാതെ ഡാമുകൾ കൂട്ടത്തോടെ തുറന്നുവിട്ടത് പ്രളയത്തിന്റെ ആഘാതം കൂട്ടി. അണക്കെട്ടുകളിൽ ചെളി അടിഞ്ഞതിനാൽ കൂടുതൽ വെള്ളം സംഭരിക്കാനും കഴിയുന്നില്ല. കയ്യേറ്റങ്ങളെ തുടർന്ന് നദീതീരങ്ങളുടെ വിസ്തൃതി കുറഞ്ഞതും തിരിച്ചടിയായി. പ്രളയത്തെക്കുറിച്ച് ജുഡീഷ്യൽ അന്വേഷണം നടത്തണമെന്നാണ് amicus curiae advocate Alex P ജേക്കബിന്റെ ശുപാർശ. റിപ്പോർട്ടിനെക്കുറിച്ച് ഇപ്പോൾ പ്രതികരിക്കാനില്ലെന്നായിരുന്നു മന്ത്രി എം എം മണിയുടെ മറുപടി. കെ എസ് ഇ ബിയുടെ വാദം കേൾക്കാതെയാണ് റിപ്പോർട്ട് നൽകിയതെന്നും സ്വീകരിച്ച നടപടികൾ ഹൈക്കോടതിയെ നേരത്തെ അറിയിച്ചിട്ടുണ്ടെന്നും ചെയർമാൻ എൻ എസ് പിള്ള പറഞ്ഞു. ആദ്യം സർക്കാർ വിശദീകരിക്കട്ടെയെന്ന് മുൻ ജലവിഭവ മന്ത്രി മാത്യു ടി തോമസും പറഞ്ഞു. യു ഡി എഫിന്റെ വാദം ശരിവെക്കുന്നതാണ് റിപ്പോർട്ടെന്ന് പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല.
സർക്കാരിന്റെ കഴിവുകേട് കൊണ്ടും പിടിപ്പുകേട് കൊണ്ടുമാണ് ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്. ഈ പ്രളയത്തിൻ്റെയും പ്രളയത്തോടനുബന്ധമായി ഉണ്ടായ എല്ലാ ദുരന്തങ്ങളുടെയും ഉത്തരവാദി സംസ്ഥാന സർക്കാരാണെന്ന് തെളിഞ്ഞിരിക്കുന്നു. മുഖ്യമന്ത്രി ഇതിന് മറുപടി പറയണം.
കേരള സംസ്ഥാനത്തുണ്ടായ അതിപ്രളയത്തെ സംബന്ധിച്ച് സംസ്ഥാന ഗവൺമെൻറ്റും മുഖ്യമന്ത്രിയും നടത്തിയ എല്ലാ വിധത്തിലുള്ള അഭിപ്രായ പ്രകടനങ്ങളും കള്ളപ്രചരണമായിരുന്നു എന്നുള്ളതാണ്.
പ്രളയത്തെക്കുറിച്ച് അന്വേഷണം ആവശ്യപ്പെട്ട് പതിനഞ്ചോളം ഹർജികളാണ് ഹൈക്കോടതിയിലുള്ളത്. ഇവയിൽ കോടതിയെ സഹായിക്കാനാണ് അമിക്കസ് ക്യൂറിയെ നിയമിച്ചത്. റിപ്പോർട്ട് മധ്യവേനൽ അവധിക്ക് പിരിയും മുമ്പ് പരിഗണിക്കുമെന്നാണ് സൂചന. M S Aneesh Kumar, news eighteen, Kochi.
പ്രധാനമന്ത്രിയുടെയും ബി ജെ പിയുടെയും പ്രചാരണത്തിനായുള്ള നമോ ടി വിക്കെതിരായ പരാതിയിൽ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സർക്കാരിന്റെ വിശദീകരണം തേടി. നമോ ടി വി ഔദ്യോഗിക ചാനൽ അല്ലെന്നാണ് കേന്ദ്ര വാർത്താ വിതരണ മന്ത്രാലയത്തിന്റെ മറുപടി. നമോ ടി വിക്ക് വിലക്ക് ഏർപ്പെടുത്തണമെന്ന് പ്രതിപക്ഷം ആവശ്യപ്പെട്ടു. റഫാൽ വിഷയം പ്രതിപാദിക്കുന്ന കോൺഗ്രസിന്റെ പ്രചാരണ വീഡിയോയ്ക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അനുമതി നിഷേധിച്ചു.
പ്രധാനമന്ത്രിയുടെ റാലികളും പരിപാടികളും തത്സമയം സംപ്രേഷണം ചെയ്യുന്ന നമോ ടിവിയുടെ പ്രവർത്തനമാണ് വിവാദമാകുന്നത്. തിരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലനിൽക്കെ മാർച്ച് മുപ്പത്തിയൊന്ന് മുതലാണ് നമോ ടി വി ഇരുപത്തിനാല് മണിക്കൂർ സംപ്രേഷണം തുടങ്ങിയതെന്നാണ് പ്രതിപക്ഷ പരാതി. കോൺഗ്രസും ആം ആദ്മി പാർട്ടിയും നൽകിയ പരാതിയെ തുടർന്നാണ് കമ്മീഷൻ കേന്ദ്ര വാർത്താവിതരണ മന്ത്രാലയത്തിന്റെ വിശദീകരണം തേടിയത്. രജിസ്ട്രേഷനുള്ള ടി വി ചാനലല്ല നമോ ടി വി എന്നാണ് സർക്കാർ വിശദീകരണം. ബി ജെ പിയുടെ പരസ്യ പ്ലാറ്റ്ഫോമാണ്. ഇതിന്റെ ചിലവ് ബി ജെ പി തിരഞ്ഞെടുപ്പ് കമ്മീഷന് നൽകുന്ന കണക്കുകളിൽ വ്യക്തമാക്കുന്നുണ്ടെന്നും മന്ത്രാലയം പറയുന്നു. അധികാര ദുർവിനിയോഗമാണ് നടക്കുന്നതെന്നും ഇത് തടയാൻ കമ്മീഷൻ ധൈര്യം കാണിക്കണമെന്നും കോൺഗ്രസ് ആവശ്യപ്പെട്ടു.
Shri Narendra Modi is trampling upon democratic norms in India by running brazenly and blatantly Namo T V Isn't the Prime Minister mocking the Constitution as also every democratic norm?
പ്രധാനമന്ത്രിയുടെ മേം ഹൂം ചൗക്കീദാർ പ്രചാരണം തത്സമയ സംപ്രേഷണം ചെയ്തതിന് കമ്മീഷൻ ദൂരദർശന്റെയും വിശദീകരണം തേടിയിട്ടുണ്ട്. അതിനിടെ റഫാൽ വിഷയം പ്രതിപാദിക്കുന്ന കോൺഗ്രസിന്റെ പ്രചാരണ വീഡിയോയ്ക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അനുമതി നിഷേധിച്ചു. കോടതിയുടെ പരിഗണനയിലുള്ള വിഷയമെന്ന് കാട്ടിയാണ് പരസ്യങ്ങൾ വിലക്കിയത്. കമ്മീഷൻ നടപടി പക്ഷപാതപരമെന്ന് കോൺഗ്രസ് കുറ്റപ്പെടുത്തി. News eighteen Delhi.
അരുണാചലിൽ പ്രധാനമന്ത്രിയുടെ റാലിയിൽ ബി ജെ പി വോട്ടിന് നോട്ട് വിതരണം ചെയ്യാൻ ശ്രമിച്ചുവെന്ന ആരോപണവുമായി കോൺഗ്രസ്. അരുണാചലിൽ മുഖ്യമന്ത്രിയുടെ അകമ്പടി വാഹനത്തിൽ നിന്ന് ഒരു കോടി എൺപത് ലക്ഷം രൂപ പിടികൂടിയത് ചൂണ്ടിക്കാട്ടിയാണ് ആരോപണം. ജനപ്രാതിനിധ്യ നിയമപ്രകാരം നടപടി ആവശ്യപ്പെട്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിക്കും. റിപ്പോർട്ട് പരിശോധിച്ച ശേഷം നടപടിയെടുക്കുമെന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ മറുപടി.
അരുണാചൽ പ്രദേശ് മുഖ്യമന്ത്രി പേമ ഖണ്ഡുവിന്റെ അകമ്പടി വാഹനത്തിൽ നിന്ന് ഇന്നലെ അർദ്ധരാത്രിയാണ് ഒരു കോടി എൺപത് ലക്ഷം രൂപ പിടികൂടിയത്. വാഹനത്തിൽ നിന്ന് നോട്ടുകെട്ടുകൾ ഉദ്യോഗസ്ഥർ പിടിച്ചെടുക്കുന്നതിന് ദൃശ്യങ്ങൾ പുറത്തുവിട്ടാണ് കോൺഗ്രസ് ആരോപണം. സംഭവത്തെ ജനാധിപത്യത്തിലെ കറുത്ത ദിനമെന്ന് വിശേഷിപ്പിച്ച കോൺഗ്രസ് വക്താവ് രൺദീപ് സുർജേവാല പാസിഘട്ടിൽ നടക്കുന്ന മോദിയുടെ റാലിയിൽ വിതരണം ചെയ്യാനാണ് പണം കൊണ്ടുവന്നതെന്നും ആരോപിച്ചു.
Democratic norms in India.
ജനപ്രാതിനിധ്യ നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി, മുഖ്യമന്ത്രി പേമ ഖണ്ഡു എന്നിവർക്കെതിരെ കേസെടുക്കണം. ബി ജെ പി അധ്യക്ഷനും പടിഞ്ഞാറൻ അരുണാചൽ പ്രദേശിലെ സ്ഥാനാർത്ഥിയുമായ തബീർ ഗൌവിന്റെ സ്ഥാനാർത്ഥിത്വം റദ്ദാക്കണം. കമ്മീഷൻ ഉറക്കം നടിക്കാതെ ഉടൻ നടപടിയെടുക്കണം. അതേസമയം പണം പിടിച്ചെടുത്തത് ശരിയാണെന്നും കൂടുതൽ വിശദാംശങ്ങൾ ലഭ്യമായിട്ടില്ലെന്നുമായിരുന്നു തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പ്രതികരണം. റിപ്പോർട്ട് കിട്ടിയ ശേഷം ഉചിതമായ നടപടിയെടുക്കുമെന്നും കമ്മീഷൻ പ്രതികരിച്ചു. Election desk, news eighteen.
കോൺഗ്രസിന്റെ തെരഞ്ഞെടുപ്പ് പ്രകടന പത്രികയ്ക്കെതിരെ കടുത്ത വിമർശനവുമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി. കോൺഗ്രസിന്റേത് കാപട്യം നിറഞ്ഞ പ്രസ്താവനകൾ മാത്രമാണെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. രാജ്യത്തിനെതിരെ പ്രവർത്തിക്കുന്നവർക്ക് ശക്തി പകരുകയാണ് കോൺഗ്രസ്. രാജ്യദ്രോഹികളെ പിന്തുണയ്ക്കുന്നതാണ് പ്രകടന പത്രിക. കോൺഗ്രസിന്റെ അറുപത് വർഷത്തെ ഭരണവും തന്റെ അറുപത് മാസത്തെ ഭരണവും ജനങ്ങൾ താരതമ്യം ചെയ്യണമെന്നും മോദി പറഞ്ഞു. അരുണാചൽ പ്രദേശിൽ തെരഞ്ഞെടുപ്പ് റാലിയിൽ സംസാരിക്കുകയായിരുന്നു പ്രധാനമന്ത്രി. തൊടുപുഴയിൽ അമ്മയുടെ സുഹൃത്തിന്റെ ക്രൂരമർദ്ദനത്തിനിരയായ ഏഴു വയസ്സുകാരന്റെ ആരോഗ്യനിലയിൽ മാറ്റമില്ല. കുട്ടിക്ക് ദ്രവരൂപത്തിൽ ഭക്ഷണം നൽകുന്നുണ്ടെങ്കിലും വെന്റിലേറ്റർ സഹായം തുടരാനാണ് മെഡിക്കൽ ബോർഡിന്റെ നിർദ്ദേശമെന്ന് ഡോക്ടർമാർ പറഞ്ഞു. പ്രതി അരുൺ ആനന്ദിനെ മൂന്ന് ദിവസത്തേക്ക് തൊടുപുഴ കോടതി പോലീസ് കസ്റ്റഡിയിൽ വിട്ടു.
തൊടുപുഴയിൽ ക്രൂരമർദ്ദനത്തിനിരയായ ഏഴ് വയസ്സുകാരന്റെ ആരോഗ്യനില പുരോഗതിയില്ലാതെ തുടരുകയാണ്. ഇന്നലെ നാനൂറ് മില്ലി ഭക്ഷണമാണ് ദ്രവരൂപത്തിൽ നൽകിയത്. ഇന്ന് അധികം ഭക്ഷണം നൽകാനാണ് തീരുമാനം. മറ്റവയവങ്ങൾ പ്രവർത്തിക്കുന്നുണ്ടെങ്കിലും തലച്ചോറിന്റെ പ്രവർത്തനം പൂർണ്ണമായും നിലച്ചു. വെന്റിലേറ്റർ സഹായം തുടർന്നും നൽകാനാണ് മെഡിക്കൽ ബോർഡിന്റെ നിർദ്ദേശമെന്ന് ഡോക്ടർമാർ പറഞ്ഞു.
കാര്യമായ പുരോഗതിയൊന്നും ഉണ്ടായിട്ടില്ല. മറ്റവയവങ്ങളെല്ലാം കൃത്യമായി പ്രവർത്തിക്കുന്നുണ്ട്. പക്ഷേ തലച്ചോറിൻ്റെ പ്രവർത്തനങ്ങളിൽ മാത്രം ഒരു പുരോഗതിയും ഉണ്ടായിട്ടില്ല. പൂർണ്ണമായും വെന്റിലേറ്ററിൻ്റെ സഹായത്തോടു തന്നെയാണ് ജീവൻ നിലനിർത്തിയത്.
പ്രതി അരുൺ ആനന്ദിനെ തൊടുപുഴ മുട്ടം കോടതി മൂന്ന് ദിവസത്തേക്ക് പോലീസ് കസ്റ്റഡിയിൽ വിട്ടു. പ്രതിയെ പോലീസ് ഉടൻ വീട്ടിലെത്തിച്ച് തെളിവെടുക്കും. ഇയാളെ ചോദ്യം ചെയ്യുന്നതിലൂടെ കുട്ടിയുടെ അച്ഛൻ ബിജുവിന്റെ ദുരൂഹ മരണത്തെക്കുറിച്ച് കൂടുതൽ വിവരം ലഭിക്കുമെന്നാണ് പോലീസിന്റെ പ്രതീക്ഷ. News eighteen Kochi.